വയനാട് സംഭവം വന്നപ്പോഴാണ് ചൂരൽമല ഒരു പണവും തരാഞ്ഞപ്പോഴാണ് വീണ്ടും ജനങ്ങൾക്ക് മനസ്സിലായത് ഇവർ പറയുന്ന കറക്റ്റാണ്. ആദ്യം എന്നോട് പറയുന്നത് എന്താ, ധനകാര്യമന്ത്രി എന്ന നിലയിൽ നിങ്ങൾ ഇങ്ങനെ ഈ നെഗറ്റീവ് പറയല്ലേ, ഈ ഇങ്ങനെ അവർ തരുന്നില്ല തരുന്നില്ല, അവർ തരുന്നില്ലെങ്കിൽ എഴുപത് ശതമാനം അസറ്റും അവരുടെ പിന്നെ റവന്യൂ അവരുടെ കയ്യിലാ, അവർ തരുന്നില്ല എന്ന് പറയണ്ടേ. ഇന്നിപ്പോ അതുകൊണ്ട് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകരെ നിയമിക്കുന്നതിന് പോലും യു ജി സിയുടെ പുതിയ നോംസ് വന്നേക്കുന്നതനുസരിച്ച് ക്വാളിഫിക്കേഷൻ വരെ മാറ്റിയിരിക്കുന്നത്. എന്തും ചെയ്യാമെന്ന തരത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനെ കാണുന്നത്?
അതാണ്.
അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വന്നപ്പോഴത്തേക്ക് എങ്ങനെ എഡ്യൂക്കേഷൻ അവർ കൈകാര്യം ചെയ്തത്? ഏതൊരു ഗവൺമെന്റ് ആയാലും ഒരു പൊതുവായ നിയതമായ തിയറികൾക്കെതിരായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ തകർന്നു പോകും. അവിടെ മലാലയ്ക്ക് പഠിക്കാൻ പോകാൻ പറ്റിയില്ല എന്നുള്ള ഇഷ്യൂ നമുക്ക് വേറെ തരത്തിൽ അറിയാം.
ഉം.
ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷന്റെ ക്വാളിറ്റി വളരെ പരിമിതമായിട്ടുള്ള സങ്കുചിതമായ താല്പര്യം അനുസരിച്ച് കൈകാര്യം ചെയ്യുമ്പോൾ ജനം, കേരളത്തിലെ ജനത്തിന് പ്രതികരണം വേണ്ടേ? അവിടെ പൊളിറ്റിക്കലി ഇടതുപക്ഷത്തിന്റെ നമ്മുടെ സംഘടനകളുടെ ബി ജെ പി മാറിയിരിക്കും, കോൺഗ്രസ്സുകാരന് ഇതിന്റെ കൂടെ കൂടേണ്ട കാര്യമില്ലല്ലോ.